സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഞാൻ ഗായത്രി ആർ സുരേഷ്. എൻ്റെ പുതിയ ചിത്രമായ എസ്കേപ്പിന്റെ വിശേഷങ്ങളുമായി ഞാൻ ആടി തിമിർക്കുകയാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഈ ഗായത്രിയെ കുറിച്ച് എപ്പോഴും നോക്കിയാലും ട്രോളുകളാണല്ലോ. ഈ ട്രോളിന് വേണ്ടി തന്നെയാണോ സംസാരിക്കാറ്, അതോ ട്രോളായി പോകുന്നതാണോ?
Yes, tell me, Azmi. സംശയം എന്നും നല്ലതാണ്.
എൻ്റെ ഇന്റർവ്യൂസ് ആൾക്കാർക്ക് എന്താ പറയുക, ഫുള്ളിരുന്ന് കാണണം, അവർ കുറെ ചിരിക്കണം, അവർക്കൊരു കോമഡി ആവണം എന്നൊക്കെ എനിക്കുണ്ട്.
സത്യമാണോ ഈ പറയുന്നത്?
അതുകൊണ്ട് ഞാൻ കുറെ കോമഡി പറയാൻ ശ്രമിക്കാറുണ്ട്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും ട്രോളുകളാവുന്നത്. ചിലപ്പോൾ ഞാൻ ഇന്നസെന്റ് ആയിട്ട് പറയുന്നതും ട്രോൾ ആവാറുണ്ട്. പക്ഷെ ഒരിക്കലും ട്രോളിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
സർവം പറയുന്നതിലും നുണയാണ്. ഞാൻ വിശ്വസിച്ചു.
ഇനിയിപ്പോ അത്രയും ഇതുണ്ടെങ്കിൽ തന്നെ എന്നെ ട്രോളണ്ട, അതാണ് നിങ്ങളുടെ ഇതിനെ എന്നെ ട്രോളണ്ട.
എനിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുടെ പിൻബലമുള്ളതുകൊണ്ട് അത് വിറ്റ് നിങ്ങൾക്ക് കാശാക്കണം.
അതായത് പ്രണവിനോട് എനിക്ക് സ്വഭാവം തന്നെയാണ് ഇഷ്ടം.
ഒരുപാടുണ്ടല്ലോ, എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
നിങ്ങളൊരു പെണ്ണായിട്ട് എങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും? എന്റെ ലൈഫിൽ ഞാൻ 10 പെണ്ണുങ്ങളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
വൃത്തികെട്ടവൻ ശവം.
10 പെണ്ണിൻ്റെ ഞാനാണ് ഒന്ന് എന്റെ കൂടെ റിലേഷൻഷിപ്പ് നടത്താൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുള്ളൂ.
കുറച്ച് ഓക്വേർഡ് ആണ്.
എന്തോന്നാ എന്തോന്നാ?
ഈ പെണ്ണുങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ചും ഇരിക്കും.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ഞാൻ പറയട്ടെ, ഇപ്പൊ അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണ ഒരു പെണ്ണിന്റെ അടുത്ത് ഒരാളും അങ്ങനെ പോയി ചോദിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
100% ഞാൻ യോജിക്കുന്നു.
ഇവിടുന്ന് അങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങോരോട് ചോദിക്കാം എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ടാണ് ആണുങ്ങൾ ചോദിക്കണേ എന്ന് എനിക്ക് തോന്നുന്നു.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
അല്ലെങ്കിൽ കണ്ണും കണ്ണും കൈമാറി അന്ന് വേണമെങ്കിൽ ഒന്ന് ചോദിച്ചേക്കാം എന്നുള്ളൊരു തോന്നലുകൊണ്ട് ചോദിക്കണതാവാം.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതൽ.
ഈ ഹൃദയത്തിലെ പാട്ട് ഗായത്രി പാടി കഴിയുമ്പോ അതൊരു ട്രോളായല്ലോ.
അത് പിന്നെ വെറ്റിലയും പാമ്പുന്ന് പാടി എങ്ങനെയാണ് ട്രോളാവുന്നത്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഭാവിയിൽ ഇപ്പോ ഒരു ടിവിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആറാട്ടിനായിരിക്കും കുറച്ചുകൂടി റിപ്പീറ്റ് വാല്യൂ ഉള്ളത്.
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
I mean ലോക പരാജയം.
ആറാട്ടിന് ഇത്രയും ഡീഗ്രേഡ് ചെയ്യണോണ്ട് പറയട്ടെ, ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്യണ്ടേ.
ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കില്ല
എന്നതൊക്കെ പറഞ്ഞാലും അവളൊരു പാവം പെങ്കൊച്ചാന്നേ.
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഞാൻ എന്റെ കാലുകൾ നിവർത്തുന്നു. നമസ്കാരം.